ഈ ജലഭീരങ്കിയൊന്നും ഞങ്ങളുടെ സമരത്തെ തടഞ്ഞു നിർത്താറില്ല ഈ നാട്ടിലെ മുഴുവൻ വെള്ളം നിങ്ങൾ ഉപയോഗിച്ചോ ഇറങ്ങിയ പോലീസിനെ ലാത്തി ഉപയോഗിച്ചോ ആ ലാത്തി കൊണ്ട് നിങ്ങളുടെ ജലപീലകൊണ്ട് പിന്മാറുന്നവരല്ല മുസ്ലിം യൂത്ത് ലീഗിന്റെ സമരപടന്മാർ നമ്മുടെ സംസ്ഥാനത്ത് ഒരു ദാരുണമായ സംഭവം ഉണ്ടായിരുന്നു ആ സംഭവത്തിന്റെ ഉത്തരവാദികൾക്കെതിരായി യൂത്ത് ലീഗ് ഒരു സമരം പ്രഖ്യാപിച്ച വളരെ കുറഞ്ഞ സമയം കൊണ്ട് ആ സമരത്തിൽ എത്തിച്ചേർന്ന എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ് അഭിനന്ദിക്കുകയാണ് നമുക്കറിയാം ഇന്നലെ വരെ നമ്മുടെ സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് ഒട്ടനവധി പരാതികൾ ഉണ്ടായിരുന്നു ഡോക്ടർമാരില്ല മരുന്നില്ല ഉപകരണങ്ങളില്ല ചികിത്സാ പിഴവ് ഇന്നലെ വരെ നമ്മളെല്ലാവരും പറഞ്ഞത് ആരോഗ്യ മേഖല ഐ സിയുവിൽ ആണ് എന്നാണ് എന്നാൽ ഇന്നലത്തോടു കൂടി മെഡിക്കൽ കോളേജിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായ ദാരുണമായ സംഭവത്തോടു കൂടി നമുക്കൊരു കാര്യം ബോധ്യമായിരിക്കുന്നു ആരോഗ്യ മേഖല കേരളത്തിലെ ആരോഗ്യ മേഖല ഐസിയുവിൽ അല്ല വെന്റിലേറ്ററിലല്ല അത് മോർട്ടറിയിലാണോ എന്നുള്ളതാണ് ആരോഗ്യമന്ത്രി വീണ ജോർജും കൂട്ടനും തെളിയിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങൾ അറിയണം തലയോരപ്പറമ്പിലെ ഹിന്ദു എന്ന് പറയുന്ന ഒരു സഹോദരി തന്റെ മകളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയത് ചികിത്സ മാറുമെന്ന് വിചാരിച്ച് മെഡിക്കൽ കോളേജിലെത്തിയ ആ സഹോദരിക്ക് ജീവനാണ് കൊടുക്കേണ്ടി വന്നത് ആ ജീവൻ എങ്ങനെയാണ് അവർക്ക് നഷ്ടമായത് അതൊരു അപകടത്തെ സംഭവിച്ചതാണോ കോട്ടയം മെഡിക്കൽ കോളേജിലെ ബിൽഡിങ്ങൾ കൊളിഞ്ഞപ്പോ ആ സംഭവസ്ഥലത്ത് ഉടനടി എത്തിയ രണ്ട് മന്ത്രിമാർ വി എൻ വാസവനും ആരോഗ്യമന്ത്രി വീണ ജോർജും വാസവന്റെ പോസ്റ്റ് നമ്മുടെ ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് വരെ കൊണ്ട് അദ്ദേഹം ഡിലീറ്റ് ചെയ്തിട്ടില്ല അദ്ദേഹം പറഞ്ഞത് ഒരു അപകടവും ഇല്ല ആർക്കും മരിക്കില്ല നിസ്സാരമായ സംഭവമാണ് വീണ ജോർജ് മാധ്യമങ്ങളോട് അത് തന്നെയാണ് പറഞ്ഞത് രാവിലെ ഏതാണ്ട് പത്തര മണിക്കുള്ള അപകടം രണ്ടേകാൽ മണിക്കൂർ വൈകിപ്പിക്കാനുള്ള ഉത്തരവാദി കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജും വാസവൻ എന്ന് പറയുന്ന മന്ത്രിയുമാണ് വീണ ജോർജിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതിന്റെ ഉള്ളത് നിങ്ങളുടെ വീടില്ലേ മന്ത്രിയുടെ ഔദ്യോഗിക വസതി ആ വസതിയിൽ നിന്നും നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത് മരണത്തിന്റെ ഗന്ധമാണ് മരണത്തിന്റെ നിങ്ങൾ താമസിക്കുന്നത് ആരോഗ്യമന്ത്രി വീണ ജോർജ് ആരോഗ്യമന്ത്രിയല്ല മരണത്തിന്റെ മന്ത്രിയാണ് കൊലയാളി മന്ത്രിയാണ് എന്ന് വിളിക്കുകയാണ് മെഡിക്കൽ കോളേജുകൾ മുഴുവൻ നിങ്ങൾ തകർത്തില്ലേ നിങ്ങൾ മുഴുവൻ പിൻവാതിൽ നിയമനങ്ങളല്ലേ അവിടെ നടത്തിയത് ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു ലോക്കൽ കമ്മിറ്റി ചേരാൻ എത്രയോ മെഡിക്കൽ കോളേജിൽ നിങ്ങൾക്ക് കഴിയും സർക്കാർ ആശുപത്രികളിൽ പാർട്ടിക്കാരെ കുത്തി നിറഞ്ഞു നിങ്ങളുടെ പ്രയോറിറ്റി പാർട്ടിക്കാർക്ക് നമ്മൾ എന്താ ലീഗ് എന്താ ചെയ്യുന്നത് മെഡിക്കൽ കോളേജുകളിൽ സി എസ് വഴി രോഗികളെ സഹായിക്കുന്നു കോടിക്കണക്കിന് രൂപ മാസങ്ങൾ നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് അങ്ങോട്ട് കൊടുക്കുന്നു ഈ പാർട്ടി എന്താ ചെയ്യുന്നത് പാർട്ടിക്കാരെ പിൻവാതിൽ വഴി നിയമിച്ച് ഈ നാട്ടിലെ സാധാരണക്കാരൻ കൊടുക്കുന്ന നികുതി പണം എടുത്ത് പാർട്ടിക്കാരന്റെ കീശയിലേക്ക് കൊടുക്കുന്നു മെഡിക്കൽ കോളേജിലെ രോഗികൾ ഇവർക്ക് പ്രയോറിറ്റി അല്ല റോട്ടിലിറങ്ങിയാൽ നായകടിക്കും ഈ നായക അടിച്ച് ചികിത്സിക്കാൻ വേണ്ടി മെഡിക്കൽ കോളേജിൽ ചെന്നാൽ അവിടെ ആരോഗ്യമന്ത്രി വീണാ ജോർജ് രണ്ടായാലും അപകടം ഒന്നുകിൽ നായ പേടിക്കണം അല്ലെങ്കിൽ വീണാ ജോർജിനെ പേടിക്കണം ഇതല്ലേ നമ്മുടെ സംസ്ഥാനത്തെ ഇപ്പോഴത്തെ അവസ്ഥ ഉണ്ടാകണം ഈ ധാരണമായ കൊലപാതകത്തിൽ ഒരു മകൻ നവനീത് എന്ന് പറയുന്ന അമ്മയുടെ മകൻ തനിക്ക് ആദ്യ ശമ്പളം കിട്ടിയപ്പോ ആ ശമ്പളം കൊടുക്കാൻ വേണ്ടി അമ്മയെ കാണാൻ വേണ്ടി വന്നതാ മെഡിക്കൽ കോളേജിലേക്ക് സഹോദരിക്ക് ചികിത്സയാണ് അമ്മ ആശുപത്രിയിലാണ് എന്നറിഞ്ഞിട്ട് അമ്മയെ കാണാൻ വേണ്ടി വന്ന ആ മകൻ നവനീത് ആദ്യമായി കാണുന്നത് അമ്മക്ക് കൊടുക്കാൻ അമ്മയുടെ കൈകൾ ചലിക്കുന്ന കൈകളല്ല ആ സഹോദരൻ കണ്ടത് ആ മകൻ കണ്ടത് ജീവനത്തെ ശരീരമാണ് ആ മകൻ തന്റെ കഴുത്തു പോലും ചലിപ്പിക്കാൻ കഴിയാതെ ഉദപ്പിനടിയിൽ മുഖമറ അമർത്തി കരയുകാരത്തോടെ ആരോഗ്യമന്ത്രി മറുപടി പറയാൻ എന്തൊരു അഹങ്കാരമാണ് ഈ അഹങ്കാരം വെച്ച് ഈ നാട്ടിലൂടെ ഇറങ്ങി നടക്കാമെന്ന് ആരോഗ്യമന്ത്രി വിചാരിക്കുന്നുവെങ്കിൽ അത് അനുവദിക്കില്ല ജലഭീന ഞങ്ങള് പെട്ടെന്നൊരു സമരവുമായി വന്നു പോലീസ് എത്ര ജലഭീരങ്കിയ പിന്നിലാണ് ഇനിരത്തിയത് ഈ ജലഭീരങ്കിയ ഉണ്ടെന്നും ഞങ്ങളുടെ സമരത്തെ തടഞ്ഞു നിർത്താറില്ല ഈ നാട്ടിലെ മുഴുവൻ വെള്ളം നിങ്ങൾ ഉപയോഗിച്ചോ ഉപയോഗിച്ചോ ആ കൊണ്ട് നിങ്ങളുടെ ഞങ്ങൾ ഇന്ന് സമരം അവസാനിപ്പിക്കുന്നില്ല നാളെ സംസ്ഥാന വ്യാപകമായി മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് തലത്തിൽ മുനിസിപ്പൽ തലങ്ങളിൽ റോഡ് ഉപരോധിച്ചുകൊണ്ട് സമരത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നു ഈ നാട് വരിക്കുന്ന ഭരണകൂടത്തെ ഓർമ്മപ്പെടുത്തി കൊണ്ട് വരും ദിവസങ്ങളിൽ പുലർച്ചയായി ആരോഗ്യമന്ത്രി രാജിവെക്കുന്നത് വരെ ആ പദവി ആരോഗ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇറങ്ങി പോകുന്നത് വരെ ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് തന്നെ കടന്നു വരുമെന്ന് ഈ നാട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി അമേരിക്കയിലല്ല ഇനി എവിടെ പോയാലും ശരി ഇതിനെല്ലാം മറുപടി പറയും അല്ലാതെ കേരളത്തിലെ ജനങ്ങൾ അടങ്ങിയിരിക്കുമെന്ന് നിങ്ങൾ ആരും പ്രതീക്ഷിക്കണ്ട ഈ നാട്ടുകാരുടെ മുഴുവൻ ശാപത്തിനും ഈ നാട്ടുകാരുടെ മുഴുവൻ കണ്ണീരിനും ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും മറുപടി പറയേണ്ടി വരുമെന്ന് അവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ സമരപ്പെട്ടമാരെ നാളെ മുതൽ മുതൽ നമ്മൾ ഇന്ന് അവസാനിപ്പിക്കാൻ നാളെ മുതൽ തെരുവിലിറങ്ങിക്കൊണ്ട് ഈ പോരാട്ടം ശക്തിപ്പെടുത്തുമ്പോൾ കൂടെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികമായി സമരൌപചാരികമായി പ്രഖ്യാപിക്കുന്നു അഭിവാദ്യങ്ങൾ ജയ് യൂത്ത് ലീഗ്